നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം ചിങ്ങമാസത്തിലേക്ക് ആദിത്യൻ പ്രവേശിക്കുന്ന ദിനവും അതെപ്രകാരം ഓരോ രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയവുമാകുന്നു. ജ്യോതിഷത്തിൽ സൂര്യനെ അവലംബിച്ചാണ് എല്ലാ ഗ്രഹങ്ങളെയും നിലനിൽപ്പ്. സൂര്യനാണ് ആത്മപ്രഭാവകാരകൻ. ഈ സൂര്യൻ ദുർബലമായ കർക്കിടകൻ രാശിയിൽ നിന്നും ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ്റൊന്ന് ചിങ്ങമാസം ഒന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി ഞായറാഴ്ച കാലത്ത് ഒന്ന് നാൽപ്പത്തഞ്ചിനാണ് സൂര്യൻ കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിൽ ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. സൂര്യൻ്റെ മൂലക്ഷേത്രമാകുന്നു ചിങ്ങൻ രാശി. സൂര്യന് നാൽപ്പത്തഞ്ച് ഡിഗ്രി ബലം സിംഹൻ രാശിയിലെ ആദ്യത്തെ ഇരുപത് ദിവസക്കാലം ലഭിക്കുന്നു. സൂര്യൻ്റെ ഉച്ചക്ഷേത്രം നിങ്ങൾക്കറിയാം, മേടം രാശിയാകുന്നു. മേടം പത്ത് പത്താമുദയം അത്യുച്ഛം, അതുവരെ സൂര്യൻ വളരെ ബലവാനാണ്. അപ്രകാരം തന്നെ സൂര്യന് നാൽപ്പത്തഞ്ച് ഡിഗ്രി ബലം, മൂലക്ഷേത്ര ബലം ചിങ്ങം രാശിയിൽ ചിങ്ങം ഇരുപത് വരെയുള്ള ദിനങ്ങളിൽ ലഭിക്കുന്നു. ഇത് വളരെയധികം ഒരു വ്യക്തിയുടെ പ്രഭാവത്തിനും കഴിവുകൾക്കുമൊക്കെ അംഗീകാരം കിട്ടി ആ വ്യക്തിക്ക് മുന്നോട്ട് പോകാനുള്ള വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യുന്ന ദിനങ്ങളാണ് ഈ ചിങ്ങമാസം. പ്രത്യേകിച്ച് ചിങ്ങമാസം ഇരുപത് വരെയുള്ള മൂലക്ഷേത്ര ദിനങ്ങൾ. നാം ഇവിടെ ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. എപ്രകാരം ഈ സൂര്യൻ മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാർക്ക് ശുഭഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയമാണ് നമ്മുടെ ചർച്ചാ വിഷയം. മിഥുനൻ രാശിക്കാർക്ക് സൂര്യൻ നിൽക്കുന്നത് അങ്ങേയറ്റം നല്ല ഭാവത്തിലാണ്, മൂന്നാം ഭാവത്തിലാണ്. മൂന്നാം ഭാവം പാപഗ്രഹങ്ങൾക്ക് നല്ല ഭാവമാണ്, അത് ഉപജയ ഭാവമാണ്. ഉപജയഭാവം എന്നാൽ നിങ്ങൾക്കറിയാം മൂന്ന് ആറ് പതിനൊന്ന് ഭാവങ്ങൾ. അവിടെ ശുഭഗ്രഹങ്ങൾ നിന്നാലും പാപഗ്രഹങ്ങൾ നിന്നാലും വളരെ ഗുണമാണ്. പക്ഷേ ആറാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ ഗുണമല്ല. അപ്രകാരം മൂന്നാം ഭാവത്തിലും ശുഭഗ്രഹങ്ങൾ ഗുണമല്ല. പതിനൊന്ന് പാപഗ്രഹങ്ങൾക്കും ശുഭഗ്രഹങ്ങൾക്കും ഏറ്റവും അനുകൂലമായ ഭാവമാകുന്നു. ഇവിടെ മൂന്നാം ഭാവത്തിൽ സൂര്യൻ വരുന്നത് വളരെ ഗുണകരമാണെന്ന് ഞാൻ പറഞ്ഞു. മതിവിക്രമവാൻ, ബുദ്ധിയും വിക്രമവും പ്രകടിപ്പിക്കുമെന്നാണ് മൂന്നാം ഭാവത്തിൽ സൂര്യൻ വരുമ്പോൾ പറഞ്ഞിരിക്കുന്നത്. സൂര്യൻ ആത്മപ്രഭാവകാരകനാണ്, തൻ്റെ പേഴ്സണാലിറ്റിയാണ്, ഇൻഡിവിജ്വാലിറ്റിയാണ്. അതിനൊക്കെ സമൂലം പരിവർത്തനം ചെയ്യുവാൻ ഈ ഒരു മാസക്കാലം മിഥുനൻ രാശിക്കാർക്ക് ഗുണമായി വരും. മിഥുനൻ രാശിക്കാർക്ക് ഇന്ന് കണ്ടകശനിയുണ്ട്, ജന്മവ്യാഴമാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ മാറിക്കൊണ്ട് ഈ സൂര്യൻ്റെ ഇടപെടലുകൾ വളരെയധികം തന്നെ പൗരുഷം പ്രതാപം പ്രകടിപ്പിച്ച് മുന്നോട്ട് നീങ്ങാൻ മിഥുനൻ രാശിക്കാരെ സഹായിക്കും. മൂന്നാം ഭാവത്തിൽ സൂര്യൻ വരുന്നത് മൂന്നാം ഭാവം സഹോദര ഭാവമാണ്. സഹോദരങ്ങൾക്ക് അത്ര നല്ലതല്ല. അഗ്രേജാതം രവിർഹന്തി എന്ന് പറഞ്ഞിട്ടുണ്ട് പ്രത്യേകിച്ച്. മൂന്നിലെ സൂര്യൻ മൂത്ത സഹോദരങ്ങൾക്ക് ദോഷ കാരകനായി ഭവിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
തൃതീയ യഥാ അഹർമണി ജന്മകാലേ പ്രതാപാധികം വിക്രമം ച ആദരോതി എന്ന് ചമത്കാരി എന്താണ് പറയുന്നത്? തൃതീയ യഥാ അഹർമണിഹി, പകലിൻ്റെ മണി സൂര്യൻ തൃതീയ മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ പ്രതാപാധികം, തൻ്റെ പ്രതാപത്തിൻ്റെ ആധിക്യമുണ്ടാകുന്നു. വിക്രമം പരാക്രമവും ആ വ്യക്തി പ്രകടിപ്പിക്കുന്നു. അതിനെയൊക്കെ അദ്ദേഹം പ്രാപിക്കുന്നു തൻ്റെ പ്രഭാവത്തിലൂടെ. തഥാ സോദരേഹി തപ്യതേ, തൻ്റെ സഹോദരനാൽ തനിക്ക് ദുഃഖം വരും. രണ്ട് വിഷയങ്ങൾക്കാണ് സഹോദരങ്ങൾക്ക് ബുദ്ധിമുട്ട് വരിക. എന്താണ് മൂന്നാം ഭാവം? സഹോദരഭാവമാകുന്നു. എന്താണ് മൂന്നാം ഭാവം? ധൈര്യം വീര്യഞ്ച ദുർബുദ്ധിർ സഹോദര പരാക്രമവും. ധൈര്യം, വീര്യം, അനാവശ്യമായ ദുർബുദ്ധികൾ, സഹോദരങ്ങൾ, പരാക്രമങ്ങൾ. ദക്ഷകർണ സഹായവിച്ച ചിന്തനീയ സ്തൃതീയത, തൻ്റെ വലത്തെ ചെവി, തൻ്റെ സഹായികൾ, ഇതൊക്കെയാണ് മൂന്നാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. അതിനാൽ പാപഗ്രഹം മൂന്നാം ഭാവത്തിൽ വരുമ്പോൾ ചെവിക്ക് അസ്വസ്ഥത വരും, വലത്തെ ചെവി. തൻ്റെ സഹായികളെ കൊണ്ട് തനിക്ക് ഗുണമുണ്ടാകും, സഹോദരങ്ങൾക്ക് ദോഷമാണ്. പിന്നീട് ഈ സൂര്യൻ ഒൻപതാം ഭാവത്തിലേക്ക് നോക്കുന്നുണ്ട്. മൂന്നിൽ നിൽക്കുന്ന ഗ്രഹം നോക്കുക ഏത് ഭാവത്തിലേക്കാണ്? നയൻത് ഹൗസ്, ഒൻപതാം ഭാവമാണ്. ഒൻപതാം ഭാവം എന്താണ്? തങ്ങളുടെ പിതാവ്, പൂർവികമായ അസറ്റ്, സ്വത്തുക്കളൊക്കെയാണ്. ഒൻപതാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ അത് പിതാവിന് ദോഷമാണ്. അതിനാൽ ഈ വിഷയങ്ങളൊക്കെ തന്നെ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്താൽ മതി. തൻ്റെ പിതാവിൻ്റെ പേരിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ചെയ്യുക, മൃത്യുഞ്ജയ ഹോമം ചെയ്യാം. അപ്രകാരം തൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടിയും ചെയ്യണം മിഥുനൻ രാശിക്കാർ, അവർക്ക് ബുദ്ധിമുട്ടില്ലാതിരിക്കട്ടെ. തൻ്റെ പ്രഭാവം ഇംപ്ലിമെൻറ്റ് ചെയ്യുവാൻ ഏറ്റവും നല്ല സമയമാണ്. തീർത്ഥചാരി, തനിക്ക് തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള ധാരാളം അവസരം വരും. അപ്രകാരം ഒൻപതാം ഭാവം തപസ്ഥാനമാണ്, സന്യാസഭാവമാണ്. അവിടെ മൂന്നാം ഭാവത്തിൽ സൂര്യൻ വരുമ്പോൾ തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള അവസരം വരുന്നു. സദാ അരീക്ഷയം സങ്കരേ ശം നരേശാത്, സങ്കരെ യുദ്ധത്തിൽ ശത്രുവിനെ നാശമുണ്ടാക്കുന്നു. അതിനാൽ തൻ്റെ താനുമായി ബന്ധപ്പെട്ട കർമ്മമേഖല, അത് രാഷ്ട്രീയമായാലും ഔദ്യോഗിക വിഷയമായാലും തനിക്ക് പല അവസരങ്ങൾ വരും. മറ്റുള്ളവരെ വെട്ടി നിരത്തിക്കൊണ്ട് തൻ്റെ അവസരങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുവാൻ കഴിവ് പ്രകടിപ്പിക്കുവാനുള്ള ഏറ്റവും നല്ല അവസരമാണ്. ശം നരേശാത്, രാജാവ് മുതലായവരിൽ നിന്നും തനിക്ക് ധനം ലഭിക്കുന്നു, സുഖം ലഭിക്കുന്നു. എപ്രകാരം? പുതിയ അധികാരങ്ങൾ ലഭിക്കുക, അധികാര കേന്ദ്രത്തിൻ്റെ ഭാഗമായി മാറുക സൂര്യൻ മൂന്നാം ഭാവത്തിൽ നിൽപ്പോൾ നിൽക്കുമ്പോൾ. അതിനാൽ മിഥുൻ രാശിക്കാർക്ക് പലപ്പോഴും ഒരു അധികാരത്തിൻ്റെ പൂർണ്ണത തനിക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാനും അതിലൂടെ ധനപരമായ ആർത്ഥികമായ ലാഭം വരുവാനും ഇത് വളരെയധികം ഗുണകരമായി തീരുന്നതാണ്. ഇവിടെ എല്ലാ മിഥുനൻ രാശിക്കാർക്കും വളരെ അനുകൂലമാണ് മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ. എന്താണ് മിഥുനൻ രാശി? മകര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, തിരുവാതിര, പുണർത നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. എല്ലാ മിഥുനൻ രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു മാസക്കാലത്തെ ആദിത്യൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.